സർവീസിനായി മൊബൈൽ ഷോപ്പിലെത്തിച്ച മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ചു. കോഴിക്കോട് മുക്കം കൊടിയത്തൂരിലെ ചാലിൽ മൊബൈൽ ഷോപ്പിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയായിരുന്നു സംഭവം. ബാറ്ററി നശിച്ചതിനെ തുടർന്ന് സർവീസിനായി മൊബൈൽ കടയിലെത്തിച്ച ഫോണാണ് ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചത്. കൊടിയത്തൂരിലെ മൊബൈൽ കടയിൽ ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിയോടെയായിരുന്നു സംഭവം. ബാറ്ററി കേടായ ഫോൺ നന്നാക്കാനായി ജീവനക്കാരൻ തുറക്കുന്നതിനിടെ തീ പിടിച്ച് പൊട്ടിത്തെറിക്കുകയായിരുന്നു. തീ ആളിക്കത്തിയെങ്കിലും ജീവനക്കാരൻ പെട്ടെന്ന് ഫോൺ താഴെയിട്ട് ഓടിമാറിയതിനാൽ തീ പടരാതെ രക്ഷപ്പെട്ടു. ഒരാഴ്ചയോളമായി ഫോണിന്റെ ബാറ്ററി കേടുവന്നു തുടങ്ങിയ നിലയിലാണെങ്കിലും ഫോൺ ഉപയോഗിച്ചു വരികയായിരുന്നു. അപകടത്തിന് തൊട്ടു മുൻപ് വരെ കുട്ടികൾ ഉപയോഗിച്ച ഫോണാണ് പൊട്ടിത്തെറിച്ചത്. കേടുവന്ന ബാറ്ററിയുമായി മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നത് വലിയ അപകടത്തിന് സാധ്യതയുള്ളതാണെന്ന് മൊബൈൽ മെക്കാനിക് പറഞ്ഞു. News bureau, Mukkam.